നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് ഗൈസ് മഴ? ഞങ്ങളുടെ ഇവിടെ നല്ല തകൃത്തിയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് തന്നെ ഒരു ഹെയർ കെയർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്, ചെമ്പരത്തിയുടെ ഇലയും പൂവും പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും എന്ത് ഹെയർ കെയർ ആണെന്ന്. ഒരു താളി ഉണ്ടാക്കാൻ, സിമ്പിളായിട്ടുള്ള ഒരു താളി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കാട്ടിത്തരികയാണ് കേട്ടോ. നല്ല മഴയത്താണ് കേട്ടോ ഞങ്ങൾ പോയി പറിച്ചത്. ഇതാ ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ തന്നെ പൂവും നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കറ്റാർ വാഴ, അതായത് അലോവേര. അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ പിടിക്കും. മുഖത്താണെങ്കിലും തലയിലാണെങ്കിലും തേക്കുമ്പോൾ ചൊറിച്ചിൽ നന്നായിട്ട് വരും കേട്ടോ. അത് കളഞ്ഞിട്ട് വേണം, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതാ കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. ഈ മഴയത്ത് മഴയും കാറ്റും ഒക്കെയാണ്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഹെയർ കെയർ വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടി. അപ്പോൾ ദാ ഞാനിതൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കേട്ടോ. കാരണം മഴയത്താണ് ഇലയും പൂവൊക്കെ ഇതാവണമെങ്കിലും നമ്മളൊന്നും കൂടി വൃത്തിയാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി അരച്ചെടുക്കണം. മിക്സിയിൽ അല്ലാതെ നിങ്ങൾക്ക് കല്ലിലിട്ടിട്ട് ഉരയ്ക്കാം. പക്ഷേ ഈ മഴയത്ത് നമ്മൾ കല്ലിലിട്ട് ഉരയ്ക്കാൻ നിൽക്കുന്നില്ല. മിക്സിയുടെ ജാറിലിട്ടിട്ട് എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. കറ്റാർവാഴയൊക്കെ നുറുക്കിയിട്ട്, എന്ത് സ്പീഡിലല്ല ഞാൻ മുറുക്ക് നുറുക്കണ്, അത് വേറൊന്നുമല്ല, ഞാൻ സ്പീഡിലാക്കിയോണ്ടാ. അപ്പോൾ അതാ എന്നിട്ട് അതൊക്കെ നന്നായി ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ടിട്ട് അരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം അരിച്ചപ്പോൾ ശരിയായില്ല, അറിയാത്ത പണിക്ക് നിൽക്കണ്ട പറഞ്ഞിട്ട് അമ്മ അത് വാങ്ങിയിട്ട് തോർത്തിൽ നന്നായി അരിച്ചെടുത്തു. അരിച്ചെടുത്തില്ലെങ്കിൽ അത് അതിലെ ഓരോ പൊടികളൊക്കെ നമ്മുടെ തലയിൽ പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ ഈ അത് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലൊരു ബെസ്റ്റാണ് കേട്ടോ. ബെസ്റ്റ് താളിയാണ് ഇത്. നിങ്ങളുടെ മുടിക്ക് വളരെ നല്ലതാണ്. താരൻ പോവാനും മുടി വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് തേക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് അത് തേച്ച് നന്നായി പിടിപ്പിക്കുക കേട്ടോ. തലയിലെ എല്ലായിടത്തും നന്നായി എണ്ണ തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മുടെ ഈ താളി തലയോട്ടിയിലും എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തും ആകത്തക്ക വണ്ണം അത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുക. ഈ പത്ത് ഇരുപത് മിനിറ്റ് വരെ നിൽക്കുന്നവരുണ്ട്. ഓരോരുത്തർക്ക് പറ്റുന്ന രീതിയിൽ നിന്നാൽ മതി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ല വെള്ളത്തിൽ കഴുകി കളഞ്ഞു കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അവളുടെ ഹെയർ കണ്ടോ, നല്ലൊരു സ്മൂത്ത് ആൻഡ് ഷൈനി ലുക്കായിട്ടുണ്ട്. നല്ലൊരു ഹെയർ കെയർ ആണ്. നിങ്ങൾക്കിത് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ചെയ്യാം. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു ഹെയർ കെയർ ടിപ്പ് തന്നെയായിരിക്കും കേട്ടോ ഇത്. പ്രത്യേകിച്ച് ഒരു പുതുമയൊന്നുമില്ല. നിങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കൂ, നല്ല റിസൾട്ടാണ് കിട്ടുക. ആഴ്ചയിൽ രണ്ട് ദിവസം ഇങ്ങനെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഒരു ഹെയർ കെയർ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഞാനിത് ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കൂ നിങ്ങൾക്ക്. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ് രേഖപ്പെടുത്തൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ബൈ ഫ്രണ്ട്സ്.